ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു ബ്ലോഗായിട്ടാണ്. രാവിലെ കഴിക്കാൻ പത്തിരി കേട്ടോ. അപ്പോൾ പത്തിരി പരത്തി ചുടണ പണിയിലാണ്. അപ്പോൾ നമ്മൾ ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ പത്തിരി കുറച്ച് നിറയെ ചുടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂത്തുമ്മാടെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നിറയെ പത്തിരി ചുടാണ്ടായിരുന്നു. പിന്നെ കുറച്ച് നിറയെ തിരുമ്പാനും ഉണ്ടായിരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീനിലിട്ടു തിരുമ്പാനുള്ളതൊക്കെ. അപ്പോൾ വീട്ടിൽ മുളകിൻ്റെ തൈ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഒരു 6 മാസമായി വെച്ചിട്ട്. പക്ഷേ ഒരു 2-3 വട്ടം മുളകൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതൊന്ന്. അപ്പോൾ ഞാൻ മുളക് പറിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കണ പണിയാട്ടോ. ഇത് കോളിഫ്ലവർ, ഇത് വറുക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ചതാട്ടോ. പിന്നെ ഇത് ക്യാരറ്റും കാബേജും കൂടി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ചതാണ്. പിന്നെ ഇത് വന്നിട്ട് പയറാട്ടോ. പയറുപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് മുറിച്ചതാണ്.
അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ ഇതൊക്കെയാട്ടോ. പിന്നെ വാപ്പ ചീര മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിക്ക് കറിയും വറുക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചീര നേരാക്കിയും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.